കൗമാരമതത്തിലെ പ്രധാന ആരാധനാമൂർത്തിയാണ് പരമാത്മാവായ സുബ്രഹ്മണ്യൻ. പ്രാചീന സിദ്ധവൈദ്യന്മാരുടെ ആരാധനാമൂർത്തിയും സുബ്രഹ്മണ്യൻ അഥവാ മുരുകനാണ്. ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാൻ. വിളിക്കുമ്പോൾ തന്നെ പ്രസാദിക്കുന്ന ഭഗവാന് 1000 നാമങ്ങളുണ്ട്. ഈ നാമങ്ങൾ കൊണ്ട് നിത്യവും ഭഗവാനെ വിളിക്കുന്നത് അതിശ്രേഷ്ഠമാണ്. നിത്യജീവിതത്തിൽ അതിനുള്ള സമയമോ സന്ദർഭമോ ഇല്ലാത്തവർക്കും ചൊല്ലാൻ കഴിയുന്ന അതിശക്തിയായ ഒരു മന്ത്രത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഓം മുരുക ഓം. ഈ മന്ത്രം ജപിക്കുന്നതിന് മുൻപ് വേലും മയിലും സേവലും തുണൈ, വേലും മയിലും സേവലും തുണൈ എന്ന് 6 വട്ടം പറഞ്ഞ ശേഷം ഓം മുരുക ഓം എന്ന് 21 തവണ പറയാം. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് ഉഴലുന്നവരായാലും ഭഗവാനെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന പക്ഷം ആ നിമിഷം ഭഗവാൻ നിങ്ങൾക്ക് മുന്നിലെത്തും. എന്ത് വിഷമങ്ങളായിക്കോട്ടെ, അതിൽ നിന്ന് മുക്തി നേടിത്തരും. ഇത് എന്റെ ഉൾപ്പെടെ നിരവധി പേരുടെ അനുഭവസാക്ഷ്യമാണ്.